Hey guys, welcome back to another video. Ranjith here. So കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു 6 month study പ്ലാനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ അവിടെ തന്നെ ഡേ 1 മുതൽ ഒരു മെയിൻസ് ഓറിയൻ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യേണ്ടതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചും അതോടൊപ്പം തന്നെ അതെങ്ങനെയാണ് ഫേസ് വൈസ് ആയിട്ട് നമ്മൾക്ക് സ്ട്രക്ചർ ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കുക, ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. സോ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു പ്രിപ്പറേഷൻ്റെ ആദ്യഘട്ടത്തിന്റെ പ്രിപ്പറേഷൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്രെയിം വർക്കാണ്, a smart phase 1 preparation framework. So ഇതിനെ നമ്മൾ ബേസ് ചെയ്തിരിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് Core Overlap സ്ട്രാറ്റജിയാണ്. സോ ആ കാര്യങ്ങളും അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് എങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ പഠിക്കേണ്ടത്, ഈ വസ്തുതകൾ വളരെ വ്യക്തമായിട്ട് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യും. സോ ഒരല്പം പേഷ്യൻസോടുകൂടി വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് why preparation feels overwhelming. See, അതിൽ ആദ്യത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഹ്യൂജ് സിലബസ് പെർസെപ്ഷനാണ്. Prelims അതോടൊപ്പം തന്നെ മെയിൻസിൻ്റെ സിലബസ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു തീർക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ നമ്മൾ ഒരുമിച്ച് കൺസിഡർ ചെയ്യുമ്പോൾ പോലും ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. ഏതൊക്കെ കാര്യങ്ങൾ ആദ്യം പഠിക്കണം, എത്രമാത്രം ഡെപ്തിൽ പഠിക്കണം, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് എക്സാമിനേഷൻ്റെ, പ്രത്യേകിച്ച് പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കുമോ, ഇങ്ങനെയൊരു കൺഫ്യൂഷനും പല ഉദ്യോഗാർത്ഥികൾക്കുമുണ്ട്. ഈവൻ നമ്മളൊരു 6 month plan update ചെയ്തപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ആദ്യഘട്ടത്തിൽ അതിനെ തെറ്റിദ്ധരിച്ചത് ഈ പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ട് നമ്മൾക്ക് ഈ 6 മാസം കിട്ടുമോ എന്നുള്ളതാണ്. ആ 6 month plan എന്ന് പറയുന്നത് Prelims പ്ലസ് മെയിൻസ് എന്ന രീതിയിൽ നമുക്ക് മുഴുവൻ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യാൻ വേണ്ട ഒരു സമയമാണ്. ഒരിക്കലും പ്രിലിംസിന് അത്രയൊന്നും സമയം നമുക്ക് പ്രിപ്പറേഷനായിട്ട് ആവശ്യമില്ല. എനിവേ, അത്തരത്തിലുള്ളൊരു ഫിയർ അല്ലെങ്കിൽ കൺഫ്യൂഷനും ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെയാണ് fear of missing out important topics. നമ്മൾക്ക് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഇത്രയും വലിയൊരു സിലബസ് അഡ്രസ്സ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ മിസ്സായി പോകുമോ എന്നൊരു ചിന്ത. Then uncertainty about mains preparation. പ്രിലിംസിൻ്റെ പ്രിപ്പറേഷനിൽ അധികം ആളുകൾക്കൊന്നും വലിയ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവുകയില്ല. മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ അതിലെങ്ങനെ സക്സസ്ഫുൾ ആകാമെന്നതിനെക്കുറിച്ചാണ് അധികവും കൺഫ്യൂഷൻസ് ഉണ്ടാവുക. സോ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ പ്രിപ്പറേഷൻ ഒരല്പം ഓവർവെൽമിംഗ് ആയിട്ട് തോന്നുന്നത്. And here comes the strategy, that is core overlap strategy. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമതായിട്ട് മെയിൻസ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് നമ്മൾ ഡേ 1 മുതൽ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. അവിടെ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ പ്രിലിമിനറിയുടെ സിലബസ് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി കവർ ചെയ്യാനായിട്ട് സാധിക്കണം, വളരെ നാച്ചുറലായിട്ട് അത് കവർ ചെയ്യാനായിട്ട് സാധിക്കണം. സോ ഇത് തീർച്ചയായിട്ടും നമ്മൾക്ക് പോസിബിൾ ആണ്. കാരണം നമ്മൾക്കറിയാം 90% of prelim syllabus actually overlap with mains. ഇത് ടെക്നിക്കലി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ആ സിലബസ് സിംപ്ലിഫൈ ചെയ്തിട്ടുള്ള ആ ഒരു ഘട്ടത്തിൽ. സോ ഈ ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുക എന്നത് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെ വേണ്ടത് റൈറ്റ് ആയിട്ടുള്ള സീക്വൻസിങ് ആണ്. അതായത് ഈ ടോപ്പിക്കുകൾ പഠിക്കുന്നത് വളരെ റൈറ്റ് ആയിട്ടുള്ള സീക്വൻസിലാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ട് അതിന് വേണ്ട സിലബസും അതോടൊപ്പം തന്നെ മെയിൻസ് ഓറിയൻ്റ് ആയിട്ടുള്ള റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് അത് വളരെ നാച്ചുറലായിട്ട് കവർ ചെയ്യാനും സാധിക്കുകയുള്ളൂ. And this is what we exactly call as core overlap strategy. And now what is the real objective of phase 1? ആദ്യഘട്ടത്തിൻ്റെ നമ്മുടെ ഒരു ഒബ്ജക്റ്റീവ് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. സോ നമ്മൾക്ക് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ബേസ് ആദ്യഘട്ടത്തിൽ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കണം. അതോടൊപ്പം തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മെയിൻസ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനാണ് നമ്മൾ ഡേ 1 മുതൽ ചെയ്യുന്നത്. അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രിലിംസിൻ്റെ സിലബസ് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കവർ ചെയ്യാനും സാധിക്കണം. ഇതാണ് നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ള എയിം ഇത് തന്നെയാണ്.
അതുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുക ഹൈ കോൺഫിഡൻസ് ആണ്. അതായത് പ്രിലിംസിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള എഫേർട്ട് ഇടാതെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മെയിൻസ് എക്സാമിനേഷൻ്റെ സിലബസിൽ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷനിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്കിത് കവർ ചെയ്യാൻ സാധിക്കുന്നു. അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഭൂരിഭാഗം ടോപ്പിക്കുകളും കവർ ചെയ്യാനും സാധിക്കണം. സോ അതിലൂടെ വലിയൊരു കോൺഫിഡൻസ് ആണ് ലഭിക്കുക. ഇനി ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കോർ ഏരിയാസ് അല്ലെങ്കിൽ ഫോക്കസ് ഏരിയാസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നോക്കാം. അതിൽ ആദ്യത്തേത് basic arithmetic and mental ability, then comes general English, then Malayalam, high weightage GK ടോപ്പിക്കുകൾ എന്ന രീതിയിൽ history, Indian constitution, arts, sports, literature and culture. ഈ ടോപ്പിക്കുകളാണ് നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഫോക്കസ് ചെയ്യുന്നത്. സി, എക്സാക്ട്ലി ഇതിൻ്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. Why these areas come first? These are actually the core overlapping regions. See, അതായത് പ്രിലിമിനറി എക്സാമിനേഷനിലും മെയിൻസ് എക്സാമിനേഷനിലും ഓവർലാപ്പ് ചെയ്തു വരുന്ന ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. അവയിൽ നിന്ന് നമ്മൾ ഈ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഇത് നമുക്ക് കോർ ഓവർലാപ്പിംഗ് റീജിയൻസ് എന്ന് പറയാം. അതായത് മാർക്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കൺസിഡർ ചെയ്താലും ഈ ടോപ്പിക്കുകളുടെ നേച്ചർ കൺസിഡർ ചെയ്താലും അത്തരത്തിൽ നമ്മൾക്ക് പറയാവുന്ന റീജിയൻസ് ആണിവ. അതിൽ തന്നെ ഈ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗം നമ്മൾ ആദ്യം തന്നെ പിക്ക് ചെയ്യുന്നത് ഒന്ന് അതിൻ്റെ മാർക്സിൻ്റെ ഷെയർ ഉണ്ട്. രണ്ടാമതായിട്ട് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൻ്റെ ഒരു പ്രിപ്പറേഷൻ, പ്രത്യേകിച്ച് basic arithmetic and mental ability, general English വിഭാഗങ്ങളുടെയൊക്കെ preparation എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് കോൺസെപ്റ്റുകൾ പഠിക്കുന്നു, അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ്. നമ്മളവിടെ 100% മാർക്സ് ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്. സോ അതിന് വേണ്ടത് എന്താണ്? ആദ്യഘട്ടത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള കോൺസെപ്ച്വൽ ക്ലാരിറ്റി വേണം. അതിനെ 100% മാർക്സിലേക്ക് എത്തിക്കണമെങ്കിൽ വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് പ്രാക്ടീസിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ ടോപ്പിക്ക് സെലക്ട് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഈ ഹൈ വെയിറ്റേജ് ടോപ്പിക്കുകൾ നമ്മൾ GK വിഭാഗത്തിൽ നിന്നും ഇപ്പോൾ ഹിസ്റ്ററി, അതോടൊപ്പം തന്നെ ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് 10 മാർക്സിൻ്റെ ഷെയർ പ്രിലിമിനറി എക്സാമിനേഷന് ഉള്ള ഒരു ടോപ്പിക്കുകളാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പിക്ക് ചെയ്യുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും പ്രത്യേകത ഇതാണ്, അതായത് കോൺസെപ്റ്റിലി നമുക്ക് പഠിക്കാവുന്ന ഒരു റീജിയനാണ്. വ്യക്തമായിട്ട് പഠിച്ചാൽ അത് 100% നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ്. സോ ചുരുക്കത്തിൽ നമുക്ക് ഈ വിഭാഗങ്ങളെ pillar topics of the overall syllabus എന്ന് പറയാം. അതായത് ഇപ്പോൾ മെയിൻസിൻ്റെ പ്രിലിംസിൻ്റെ എന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലല്ല, മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു സിലബസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതാണ് യഥാർത്ഥത്തിൽ പില്ലർ എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യുമ്പോൾ what will be the outcome of phase 1 preparation? 75% of prelims marks coverage, അതോടൊപ്പം തന്നെ 45% ഓഫ് മെയിൻസ് മാർക്സ് കവറേജ്. അതാണ് നമ്മൾക്ക് ആദ്യഘട്ട പ്രിപ്പറേഷനിലൂടെ എക്സാക്ട്ലി ലഭിക്കാനായിട്ട് പോകുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് we are actually achieving it through a mains oriented preparation. നമ്മൾ പ്രിലിംസിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈം ഒന്നും മാറ്റി വെക്കാതെയാണ് നമ്മൾക്ക് ഇത്രയും മാർക്സിൻ്റെ ഷെയറുള്ള ടോപ്പിക്കുകൾ ഇൻഡെപ്ത് ആയിട്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസ് തന്നെ നമ്മൾക്ക് ആദ്യ ഘട്ടത്തിൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഈവൻ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും അണ്ടർ 2 months ചെയ്യാവുന്ന ഒരു പ്രിപ്പറേഷൻ മാത്രമാണ്. ഒരു കംഫർട്ടബിൾ പേസിൽ പഠിച്ചാൽ തന്നെ 2 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ടോപ്പിക്കുകൾ കവർ ചെയ്യാനായിട്ട് സാധിക്കും. സോ നമ്മുടെ ടോട്ടൽ പ്രിപ്പറേഷൻ്റെ ഒരു 1/3 ടൈമിനുള്ളിൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസ് നമ്മൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയധികം ടോപ്പിക്കുകൾ അല്ലെങ്കിൽ അത്രയധികം മാർക്സിൻ്റെ ടോപ്പിക്കുകൾ നമ്മൾക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. And we are actually following the same structure in our mentorship program. University assistant എക്സാമിനേഷന് വേണ്ടി നമ്മളൊരു 6 month long integrated learning and mentorship program conduct ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ ഫേസ് വൈസ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെയാണ് നമ്മളവിടെ ചെയ്യുന്നത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ, ഒതന്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതോടൊപ്പം തന്നെ ഒരു 1-on-1 personal mentorship, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. പ്രോഗ്രാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് join ചെയ്യാം. ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ UA എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് സെൻഡ് ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി, അതായത് ഈ ഫേസ് വൈസ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ആദ്യമായിട്ട് നമ്മൾ ഈ കോർ ഓവർലാപ്പ് സ്ട്രാറ്റജി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ സ്മാർട്ടായിട്ടുള്ള സീക്വൻസിങ് ആണ്. അതായത് നമുക്ക് ഈ എൻറ്റയർ സിലബസും അറ്റ് വൺസ് എന്ന രീതിയിൽ പഠിക്കാനായിട്ട് സാധിക്കുകയില്ല. ഓഫ് കോഴ്സ് അതിനെ ഘട്ടം ഘട്ടമായിട്ട് ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. അവിടെ സ്മാർട്ടായിട്ടുള്ളൊരു സീക്വൻസിങ് വേണം. അതാണ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. സോ അങ്ങനെ each phase is actually builds on the preceding phase. അതായത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഫേസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അടുത്ത ഘട്ടം നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾക്കൊരു ബേസ് നേടുന്നതിന് വേണ്ടിയാണെങ്കിൽ, രണ്ടാമത്തെ ഫേസ് അതായത് മാസ്റ്ററി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ GK preparation ചെയ്യുന്ന ഒരു ഫേസാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ കുറച്ചുകൂടി അഡ്വാൻസ് ലെവലിലുള്ള കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നു. നാലാമത്തെ ഘട്ടത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്യുന്നു, കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ഫേസിനും അതിൻ്റേതായിട്ടുള്ള പ്രയോറിറ്റീസ് ഉണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അടുത്ത ഘട്ടം കൺസ്ട്രക്ട് ചെയ്യുന്നത്. സോ അതിൽ തന്നെ ഈ ആദ്യ ഘട്ടത്തിൽ actually that strong base bring structure and clarity. നമ്മളൊരു പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രത്യേകിച്ച് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ട ഭൂരിഭാഗം കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചാൽ, അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ അറൗണ്ട് ഒരു 45% അല്ലെങ്കിൽ ഒരു 50% സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചാൽ അത് വലിയ കോൺഫിഡൻസും സ്ട്രക്ചറും ക്ലാരിറ്റിയും ഒക്കെ നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യം, right direction actually turns consistent efforts into results എന്നൊരു കാര്യം മനസ്സിലാക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്സ് മാത്രം ചെയ്താൽ പോരാ, അത് റൈറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിലുമായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്കതിനെ റിസൾട്ടിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അത്തരത്തിൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ ഫേസ് 1 പ്രിപ്പറേഷൻ്റെ സിലബസ് നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആ ഒരു PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാം. UNIVERSITY ASSISTANT EXAMINATION എന്ന് മാത്രമല്ല, സമാന സിലബസ് വരുന്ന എല്ലാ ഡിഗ്രി ലെവൽ എക്സാമിനേഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്ട്രാറ്റജി കൂടിയാണിത്. ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളുമായിരിക്കും നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുക. ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പബ്ലിക് ടെലിഗ്രാം ചാനൽ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് join ചെയ്യാവുന്നതാണ്. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ, വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഡേ 1 മുതൽ നമ്മൾ ഒരു മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള, അതായത് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള എക്സാമിനേഷനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെയധികം കോൺഫിഡൻസിൽ പ്രിപ്പറേഷൻസ് ചെയ്യുകയാണ്. സോ അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ രീതിയിൽ നമ്മുടെ പ്രിപ്പറേഷനെ ഒന്ന് സ്ട്രക്ചർ ചെയ്താൽ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ അങ്ങേയറ്റം കോൺഫിഡൻസോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു സിലബസ് അഡ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. Let me tell you, preliminary എക്സാമിനേഷനൊക്കെ വരുന്നതിന് വളരെ മുൻപ് തന്നെ നിങ്ങൾ അതിന് അബ്സല്യൂട്ട്ലി റെഡി ആയിരിക്കും. സോ അത്തരത്തിൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. So thank you so much guys for watching this particular video, and if you first time here, then make sure to subscribe, and I hope to see you in the next one.